ഞാനിപ്പോൾ നിൽക്കുന്നത് സ്ഥലം ഓലകെട്ടി അമ്പലത്തിന് ഏറ്റവും സമീപമാണ്. എടുത്ത് കാണിക്കാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു അണലി അതിൻ്റെ വിഷപ്പല്ലുൾപ്പെടെ കുരുങ്ങി ഇതിനെക്കാട്ടിലും വളരെ ദാരുണമായ അവസ്ഥയിൽ ഇരുന്നൊരു റസൽസ് വൈപ്പറിനെ നമ്മൾ പള്ളിപ്പാട്ടു നിന്ന് റെസ്ക്യൂ ചെയ്തായിരുന്നു. അത് ചില ഗ്രൂപ്പുകളിൽ ഇട്ടിരുന്നു. ഇന്ത്യയിലെ പാമ്പുകളെന്ന് പറയുന്ന ഗ്രൂപ്പുകളിൽ വരെ അത് നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു, ഒരു അവയർനെസ്സിന് വേണ്ടി. ഇപ്പോൾ പറഞ്ഞു വന്നത്, ഇന്നിപ്പോൾ നമ്മളിവിടെ ഓലകെട്ടി അമ്പലത്തിനടുത്ത് അതേപോലെ തന്നെ ഒരു റസൽസ് വൈപ്പർ, വലയ്ക്ക് മാത്രം വ്യത്യാസമുണ്ടെന്നുള്ളതേ ഉള്ളൂ, കുരുങ്ങി കിടക്കുന്ന ഒരു റസൽസ് വൈപ്പറിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അന്ന് പലരും ചോദിച്ചു, ഈ റീസ്ട്രെയിൻ മോഡൽ എന്ന് പറഞ്ഞാൽ ഒന്ന് വിശദീകരിക്കാമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം കൂടെ ഞാൻ നൽകാം. അതായത് ഇങ്ങനെ വലയിൽ കുരുങ്ങി കിടക്കുന്ന പാമ്പുകൾ ഏത് തന്നെയായിരുന്നാലും അവർ വളരെ പാനിക്കായിട്ട് കിടക്കുമായിരിക്കും, ഭയങ്കര ദേഷ്യപ്പെട്ട് വളരെ സ്ട്രെസ്ഡായിട്ടായിരിക്കും കിടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് അടുത്ത് ചെല്ലുന്നയാൾക്ക് മൃഗീയമായ നിലകളിൽ, വളരെ ദാരുണമായ നിലകളിൽ ബൈറ്റ് ഏൽക്കാനും അത് വലിയ ഗുരുതരമായ അപകടങ്ങൾക്ക് കാരണമായി തീരാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ശാസ്ത്രീയമായി കേരള വനം വകുപ്പിൻ്റെ ശാസ്ത്രീയമായ റെസ്ക്യൂ ചെയ്യുന്ന ഒരു സംവിധാനമാണ് റീസ്ട്രെയിൻ മോഡൽ എന്ന് പറയുന്നത്. അത് നമ്മളൊരു പൈപ്പ് ഉപയോഗിക്കുന്നത്, ഇതിപ്പോൾ ഞാൻ ട്രാൻസ്പെറൻ്റ് പൈപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നമ്മൾ പണം കൊടുത്ത് തന്നെ വാങ്ങിച്ചാണ് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി. അതാവുന്ന പറഞ്ഞാൽ തല എവിടെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ തലയ്ക്ക് പരുവത്തിനുള്ള ഒരു ട്രാൻസ്പെറൻ്റ് പൈപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 6-7ഓളം ട്രാൻസ്പെറൻ്റ് പൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്, ഓൾറെഡി വാങ്ങിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പര്യാപ്തമായ പൈപ്പ് മാത്രമാണ് നമ്മൾ അവൻ്റെ തലയിലേക്ക് കയറ്റുന്നു, നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തുന്നു. അപ്പോൾ തന്നെ തല എവിടെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നു. അതിലുപരി അയാളും സേഫായിട്ടിരിക്കുന്നു. കാരണം ഏതോ ഒരു പങ്കിലേക്ക് കയറിയിരിക്കുന്ന ഒരു പ്രതീതിയിൽ അയാളും അവിടെ അടങ്ങിയിരുന്നുള്ളൂ. അപ്പം ഇതാണ് റീസ്ട്രെയിൻ മോഡൽ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാമ്പ് സേഫാണ്, അതിൻ്റെ തലയിലും മറ്റും കുത്തിപ്പിടിക്കുന്നതാണ്. വളരെ ഇങ്ങനെയൊക്കെയാണെങ്കിലും വളരെ എന്നാ പറഞ്ഞേ, എന്തെങ്കിലും ചെറിയ ഒരു പ്രശ്നം പറ്റിയാൽ പോലും മരണത്തിലേക്ക് പോകാൻ തക്കവണ്ണമുള്ള അത്രമാത്രം ശേഷിയുള്ള അതിന് അത്ര സാധുവായ ഒരു ജീവിയാണ്. നിവർന്ന് നിൽക്കാൻ തന്നെ ബലമില്ലാത്ത ഒരു ജീവിയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ സേഫ്റ്റി, പാമ്പിൻ്റെ സേഫ്റ്റി, ഇത് രണ്ടുമാണ് റീസ്ട്രെയിൻ മോഡൽ കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
മൂക്ക് കണ്ടോടാ.
നീങ്ങുന്നില്ല, നീങ്ങുന്നില്ല, നീങ്ങുന്നില്ല.
പാമ്പിന് രാജിയാന്നൊന്നും അറിയത്തില്ല.
സ്റ്റാർട്ട് ചെയ്തായിരുന്നോ വീഡിയോ?
നമ്മൾ വളരെ സോഫ്റ്റായിട്ട് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി, റിട്ടേൺ വരാതിരിക്കാൻ വേണ്ടി സോഫ്റ്റായിട്ട് മാത്രമാണ് നമ്മൾ കൈകൊണ്ടൊന്ന് പിടിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ പുറത്തേക്ക് വരരുത്, അത്ര മാത്രമേ ഉള്ളൂ. ഇത് ക്ലാസ് ഒന്നുമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ക്ലാസ് ഒന്നുമല്ല. ഒരു സംശയം സമൂഹത്തിലുള്ള ഒന്ന് രണ്ട് പേര്, ഒന്നിലധികം പേര് ചോദിച്ചത് കൊണ്ട് മാത്രം നമ്മളത് കാണിക്കുന്നു. ഇത് പ്രദർശനത്തിനുള്ള വസ്തുവല്ല. അങ്ങനെയും തെറ്റിദ്ധരിക്കരുത് ആരും, ഈ വീഡിയോ കാണുന്ന ആരും. ഇതൊരു പ്രദർശനമായിട്ട് പാമ്പിനെ പ്രദർശിപ്പിക്കാൻ പാടില്ല. ഷെഡ്യൂളിൽപ്പെട്ടതാണ്, ഷെഡ്യൂൾ 1-ൽപ്പെട്ടതാണ്. 4 വർഷം മുതൽ 7 വർഷം വരെ അകത്ത് പോകുന്ന കുറ്റകൃത്യമാണ് മറ്റൊരാൾ ലൈസൻസ് ഇല്ലാത്ത ഒരാളെ പാമ്പിനെ പിടിക്കുക, അതിനെ പ്രദർശിപ്പിക്കുക എന്നിത്യാദി കാര്യങ്ങൾ. അതുകൊണ്ട് റോങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷന് വേണ്ടി ഇത് ഉപയോഗിക്കരുത് എന്നുള്ള കാര്യം കൂടി വളരെ വിനയപുരസ്സരം ഓർപ്പിക്കുന്നു. ചേച്ചി അങ്ങോട്ടങ്ങ് നീങ്ങുന്നു, നീങ്ങുന്നില്ല, നീങ്ങുന്നില്ല, നിങ്ങൾ വീഡിയോ എടുക്കുക. കണ്ടോ, യാതൊരു വിധമായ അപകടങ്ങളും ഇല്ലാതെ
കണ്ടോ?
പാമ്പിനെ ആരോഗ്യപരമായിട്ട് നമ്മൾ വച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ കൂട്ടിലേക്ക് എന്ത് ചെയ്തിരിക്കുക, മാറ്റിയിരിക്കുക. ഇതാണ് വനം വകുപ്പിൻ്റെ ശാസ്ത്രീയമായ റെസ്ക്യൂ സംവിധാനം എന്ന് പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന ജനവും പാമ്പും എൻ്റെ ജീവനുമെല്ലാം വളരെ വിലപ്പെട്ടതാണ്. ഇപ്പം നിങ്ങൾക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള റെസ്ക്യൂടെ നമ്പർ കൈവെക്കരുക.
പാമ്പിനെ കണ്ടാൽ മതി. കാണാൻ പറ്റും.
ഞങ്ങളാരും പാമ്പ് പിടുത്തക്കാരല്ല, അങ്ങനെ ആരെയും വിശേഷിപ്പിക്കരുത്. ഞങ്ങളെല്ലാം ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളുമായി നാനാ തുറകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഓക്കെ, എന്നാൽ ഈ ജീവിക്കും മനുഷ്യർക്കും സഹായകരായി രക്ഷകരായി പ്രവർത്തിക്കുന്ന റെസ്ക്യൂവേഴ്സ് എന്നാണ്. റെസ്ക്യൂ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രക്ഷകർ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്നു.